2024-25 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി ചെറുപുഴ കൃഷിഭവൻ ഫലവൃക്ഷത്തൈ വിതരണം 19-ാം വാർഡ് മച്ചിയിൽ വെച്ച് അസിസ്റ്റന്റ് അഗ്രികൾച്ചർ ഓഫീസർ പി ഗീത ഉദ്ഘാടനം ചെയ്തു. തോമസ് മാഷ് സ്വാഗതം ആശംസിച്ചു. അസിസ്റ്റന്റ് അഗ്രികൾച്ചർ ഓഫീസർ സുരേഷ് കുറ്റൂർ ആശംസകൾ അറിയിച്ചു. എംടിപി മുഹമ്മദ് കുഞ്ഞി നന്ദി പ്രകാശിപ്പിച്ചു.
ചെറുപുഴ ഗ്രാമപഞ്ചായത്തിൻ്റെയും ചെറുപുഴ കൃഷിഭവൻ്റെയും ആഭിമുഖ്യത്തിലെ 2024-25 വർഷത്തെ ഗുണഭോക്താക്കൾക്കുള്ള ഫലവൃക്ഷ തൈകളുടെ വിതരണമാണ് ഇന്നിപ്പോൾ നടക്കുന്നത്. നമുക്കറിയാം, ഇന്നത്തെ കാലഘട്ടത്തിൽ എല്ലാ വീടുകളിലും ഏറ്റവും അത്യാവശ്യമായ ഒരു കാര്യമാണ് അവനവൻ ആവശ്യമുള്ള ഫലവൃക്ഷ തൈകൾ നട്ടുപിടിപ്പിക്കുക എന്നുള്ളത്. അങ്ങനെ ഫലവൃക്ഷങ്ങളുടെ കാര്യത്തിലാണെങ്കിലും ഇതിനു മുമ്പ് പച്ചക്കറി തൈകൾ വിതരണം നടത്തി നമ്മൾ പരമാവധി പച്ചക്കറിയുടെ കാര്യത്തിലും പലതരത്തിലുള്ള ഫലങ്ങളുടെ കാര്യത്തിലും സ്വയം പര്യാപ്തത നേടുക എന്നുള്ളതാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതുവഴി നമ്മുടെ വീട്ടിലുള്ളവർക്ക് ഇതിനെ പരിപാലിക്കാനും അതുപോലെ തന്നെ എല്ലാ ഉപദേശങ്ങളും നൽകാനും നമ്മുടെ കൃഷി ഓഫീസറും കൃഷി അസിസ്റ്റന്റുമാരൊക്കെ എപ്പോഴും നമ്മളോടൊപ്പമുണ്ട്. നമുക്കറിയാം, നമ്മളിതെല്ലാം മറ്റ് സംസ്ഥാനങ്ങളെയും പച്ചക്കറിയാണെങ്കിലും പഴങ്ങളാണെങ്കിലും മറ്റ് സംസ്ഥാനങ്ങളെയും മറ്റ് വിദേശ രാജ്യങ്ങളേക്കാണ് ആശ്രയിക്കുന്നത്. നമ്മുടെ മടി കൊണ്ടാണ് നമ്മൾ കടകളിലൊക്കെ പോയി തീ വില കൊടുത്ത് നമ്മൾ ഈ പച്ചക്കറിയും പഴങ്ങളൊക്കെ വാങ്ങുന്നത്. അപ്പോൾ ഈ രീതിയിലുള്ള നമ്മുടെ ഗ്രാമപഞ്ചായത്തിൻ്റെ പഞ്ചായത്തിൻ്റെ ഇതുപോലുള്ള പ്രവർത്തനങ്ങൾ വഴി നമുക്കൊരു പരിധിവരെയും നമ്മുടെ സാമ്പത്തികം ലാഭിക്കാനും അതുപോലെ തന്നെ നമ്മുടെ വീടുകൾ നമുക്കൊരു അത്യാവശ്യം ഒരു ചെറിയൊരു കൃഷി കാര്യങ്ങളുമായിട്ട് ഇടപെടാനും തീർച്ചയായിട്ടും ഇത് സഹായമാകും. അപ്പോൾ ഈ പരിപാടിയിൽ ഇന്ന് നടക്കുന്ന ഇവിടെ വിതരണ പരിപാടിയിലേക്ക് ഇവിടെ എത്തിയിരിക്കുന്ന കൃഷി അസിസ്റ്റന്റ് കൃഷി ഓഫീസറുണ്ട്, അതുപോലെ തന്നെ കൃഷി അസിസ്റ്റൻ്റ് ഉണ്ട്. രണ്ടുപേരെയും ഇവിടെ കൂടിയിരിക്കുന്ന ഓരോരുത്തരെയും ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്തുകൊണ്ട് രണ്ടു വാക്ക് സംസാരിക്കാനായിട്ട് നമ്മുടെ അസിസ്റ്റന്റ് കൃഷി ഓഫീസറെ ക്ഷണിക്കുന്നു.
പ്രിയമുള്ളവരെ, കഴിഞ്ഞ വർഷങ്ങളിൽ നിന്നും വ്യത്യസ്തമായി നമ്മൾ ഈ വർഷം ഫലവൃക്ഷ തൈകളുടെ വിതരണവും കൂടെ ജനകീയാസൂത്രണ പദ്ധതിയിൽ ഉൾപ്പെടുത്തിയിട്ട് കൊടുക്കുകയാണ്. 400 യൂണിറ്റാണ് നമ്മുടെ പഞ്ചായത്തിൽ മൊത്തമായിട്ട് കൊടുക്കുന്നത്. 8 ലക്ഷം രൂപ നമ്മൾ മൊത്തമായിട്ട് അടങ്കൽ തുക വെച്ചുകൊണ്ട് 6 ലക്ഷം രൂപ പദ്ധതി വിഹിതവും 2 ലക്ഷം രൂപ ഗുണഭോക്തൃ വിഹിതവും സ്വീകരിച്ചുകൊണ്ട് കർഷകർക്ക്, താല്പര്യമുള്ള കർഷകർക്ക്, ഗുണഭോക്തൃ വിഹിതം അടക്കാൻ താല്പര്യമുള്ള കർഷകർക്കാണ് ഇത് കൊടുക്കുന്നത്. ഇപ്പോൾ 19-ാം വാർഡിലെ ഫലവൃക്ഷ തൈകളുടെ ഉദ്ഘാടനമാണ് ഇവിടെ നടക്കുന്നത്. അപ്പോൾ എല്ലാ തരത്തിലുള്ള 8 തരത്തിലുള്ള ഫലവൃക്ഷങ്ങളും നമ്മളിവിടെ കൊടുക്കുന്നുണ്ട്. 7 തരത്തിൽ, അതായത് 8 തൈകൾ, 2 റംബൂട്ടാൻ, ബാക്കി എല്ലാ തൈകളും ഓരോന്നും. അപ്പോൾ നമ്മുടെ ഫലങ്ങളുടെ രാജാവ് എന്നറിയപ്പെടുന്ന മാവ് മുതൽ രാജ്ഞിയായ മാംഗോസ്റ്റീനും ഉൾപ്പെടെ റംബൂട്ടാൻ എല്ലാ തൈകളും കൂടെയാണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ ഇത് നന്നായി പരിപാലിച്ച് നമ്മുടെ ചെറുപുഴ പഞ്ചായത്തിനെ ഒരു ഫലവൃക്ഷത്തിന്റെ ഒരു പറുദീസയായിട്ട് 2 വർഷം കൊണ്ട് നമുക്ക് മാറ്റിയെടുക്കാൻ വേണ്ടി സാധിക്കും. എല്ലാവിധ ആശംസകളും അറിയിച്ചോളൂ.
അതുപോലെ തന്നെ നമ്മുടെ കൺവീനർ തോമസ് മാഷിയുടെ സംസാരിച്ച പോലെ തന്നെ നമ്മുടെ പഞ്ചായത്തിൽ ഇപ്പോൾ 400-ഓളം കർഷകർക്കാണ് 19 വാർഡുകളിലായി ഇത് വിതരണം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ നമ്മുടെ സംസ്ഥാന കൃഷി വകുപ്പ് 1 കോടി ഫലവൃക്ഷ തൈകളുടെ വിതരണം.
മലയോരത്തിന്റെ വാണിജ്യ കേന്ദ്രമായ പാടിയോട്ടുചാലിൽ ലേഡീസിന് മാത്രമായി ഒരു വസ്ത്രവ്യാപാര കേന്ദ്രം, അൻവി ടെക്സ്റ്റൈൽസ്, പഴയ ബസ് സ്റ്റാൻഡ്, ഗാലക്സി കോംപ്ലക്സ്, പാടിയോട്ടുചാൽ. ലേഡീസിന് മാത്രമായി ഏറ്റവും പുതിയ മോഡലുകൾ, ചുരിദാർ സെറ്റുകൾ, കുർത്ത, ടോപ്പുകൾ, ഫാൻസി ഷാളുകൾ മുതലായവ ഏറ്റവും മിതമായ നിരക്കിൽ നിങ്ങളിലേക്ക്. അൻവി, Beyond the Loom, Galaxy Complex, Padiyottuchal. Phone 9964670511.